നമസ്കാരം. എറണാകുളം മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കൊച്ചി മണ്ഡലത്തിലെ പള്ളുരുത്തിയിൽ മുഖ്യമന്ത്രി വൻ ജനാവലിയാണ് അഭിസംബോധന ചെയ്തത്. നേട്ടങ്ങൾ ഒന്നൊന്നായി എണ്ണിപ്പറഞ്ഞ് പ്രധാന വിഷയങ്ങളായിട്ടുള്ള അതിദാരിദ്ര്യവും അതുപോലെ ചെല്ലാനത്തെ തീരദേശ മേഖല അനുഭവിക്കുന്ന, തീരദേശ മേഖലയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും അതിന് ശാശ്വതമായ പരിഹാരം കാണുവാനായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞുവെന്ന തികഞ്ഞ ആത്മവിശ്വാസവുമാണ് മുഖ്യമന്ത്രി രേഖപ്പെടുത്തിയത്. പള്ളുരുത്തിയിൽ കൂടിയ വൻ ജനാവലി ഇതിന് സാക്ഷ്യം വഹിച്ചു. ഈ വൻ ജനാവലി ഒന്നടങ്കം തന്നെ പറയുന്നു, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഷൈൻ ടീച്ചർ വിജയിച്ചു കയറുമെന്ന്. ഇടതുമുന്നണിയുടെ ഓരോ നേട്ടങ്ങളും, ഇടതുമുന്നണി സർക്കാരിൻ്റെ ഓരോ നേട്ടങ്ങളും കൊച്ചിയിൽ മണ്ഡലത്തിൽ മാത്രം ചെയ്തിരിക്കുന്ന, അല്ലെങ്കിൽ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള മണ്ഡലങ്ങളിൽ ചെയ്തിരിക്കുന്ന നേട്ടങ്ങളെല്ലാം ഒന്നൊന്നായി ഏറ്റുപറഞ്ഞുകൊണ്ട് വ്യക്തമാക്കിക്കൊണ്ടാണ് മുഖ്യമന്ത്രി തൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചത്.
ആധിപത്യം.
മുഖ്യമന്ത്രി ഇവിടെ വന്നല്ലോ, എല്ലാവരും നല്ലൊരു ആത്മവിശ്വാസത്തിലാണ്.
പക്ഷെ നോക്കൂ, ഇന്ന് നമ്മൾ എന്താ കാണുന്നത്?
എന്താണ് പറയാനായിട്ടുള്ളത്?
നമ്മൾ തെരഞ്ഞെടുത്തേക്കുന്നു സ്വാഭാവികമായി.
ഒന്നും പറയാനില്ല, ഇടതുപക്ഷത്തിന് നല്ലൊരു വിജയം ഉണ്ടാകും.
പക്ഷെ വ്യത്യസ്തനായിരിക്കാൻ ഇന്ത്യക്കകത്ത് കഴിയാതിരിക്കുന്ന ഒരു സാഹചര്യം, വ്യത്യസ്തനായിരുന്നാൽ വേട്ടയാടപ്പെടുന്ന സാഹചര്യം, അഭിപ്രായം പറഞ്ഞുകൂടാ.
ഒരു മതേതരത്വ രാഷ്ട്രം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇടതുപക്ഷ രാഷ്ട്രീയം ഈ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യക്കകത്ത് വരണമെന്ന് ജനലക്ഷങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
ഈ വ്യത്യസ്തത പറയുമ്പോൾ ഒരു പക്ഷേ ഏറ്റവും അവസാനം വന്നു നിൽക്കുന്ന പൗരത്വ ഭേദഗതി
ആ ആഗ്രഹം സാധ്യമാകും,
അപ്പോൾ ഷൈൻ ടീച്ചർ ജയിക്കും
നിയമം മാത്രമല്ല, ന്യൂനപക്ഷത്തെ മാത്രം ബാധിക്കുന്നതാണോ ഇന്ത്യ നേരിടുന്ന പ്രശ്നം?
ഉറപ്പല്ലേ? ഷൈൻ ടീച്ചർ ഈ ജനാധിപത്യ രാഷ്ട്രത്തിൽ ഒരു വനിത ഈ എറണാകുളം മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുക തന്നെ ചെയ്യും.
അല്ലേ അല്ല. വ്യത്യസ്തനായി നിങ്ങൾ ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങൾ വേട്ടയാടപ്പെടും.
പൂർണ്ണമായും നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കും.
തികച്ചും ആത്മാർത്ഥതയോടുകൂടി തന്നെയാണ് ഞങ്ങൾ സഖാക്കൾ പ്രവർത്തിക്കുന്നത്. ഞങ്ങളൊരു പൂർണ്ണമായ വിജയം പ്രതീക്ഷിക്കുന്നു.
എങ്ങനെയാണ്, ആത്മവിശ്വാസത്തിലാണോ?
അതെ, തീർച്ചയായും നല്ല ആത്മവിശ്വാസമുണ്ട്.
തീരദേശ മേഖല മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, തീരദേശ മേഖല അല്ലെങ്കിൽ ചെല്ലാനം പോലുള്ള വിഷയങ്ങളിൽ ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണാൻ അല്ലെങ്കിൽ കണ്ടെത്താൻ കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അത് ഏറെക്കുറെ ശരിയാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്. അപ്പോൾ തീരദേശങ്ങളിൽ ഈ ഒരു മുഖ്യമന്ത്രിയുടെ ഇടപെടൽ വോട്ടായി മാറും എന്ന് വിശ്വസിക്കുന്നുണ്ട്?
തീർച്ചയായും. അത് തന്നെ. തീരദേശത്ത് നല്ലൊരു മാറ്റമാണല്ലോ ഉണ്ടായിട്ടുള്ളത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മളത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ചെല്ലാനം പോലെയുള്ള ചെറിയ ഒരു ഗ്രാമത്തിന് വേണ്ടി ബജറ്റിൽ തന്നെ 340ഓളം കോടി രൂപയാണ് പിണറായി വിജയൻ സർക്കാർ കഴിഞ്ഞ പ്രാവശ്യം മാറ്റിവെച്ചത്. വളരെ ഒരു വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള ഭാഗം കൂടി എത്രയും വേഗം പൂർത്തീകരിച്ച് ജനങ്ങൾ സർക്കാർ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം 100% പൂർത്തിയാക്കും. അതിൻ്റെ ഒരു വികസനത്തിൻ്റെ അലയൊലികളാണ് ഈ ചെല്ലാനം, ഈ കൊച്ചി പ്രദേശം മുഴുവനും കണ്ടുകൊണ്ടിരിക്കുന്നത്.
നോക്കിക്കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ LDF ജയിക്കും.
ജനാധിപത്യത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്.
മുഖ്യമന്ത്രി അത്രയും നല്ല ഭരണമാണ് കാഴ്ചവെക്കണത്.
നമ്മുടെ ഭരണാധികാരികളെ നമ്മൾ തെരഞ്ഞെടുത്തേക്കുന്നു, അവർ നമുക്ക്
തീർച്ചയായും LDF ജയിക്കും.
തികഞ്ഞ ആത്മവിശ്വാസത്തിലാണോ?
വേണ്ടി ഭരിക്കും, നമ്മുടേതാണ് ഭരണം.
ശരിക്കും.
എങ്ങനെയാണ്, തികഞ്ഞ ആത്മവിശ്വാസത്തിലാണോ?
തീർച്ചയായിട്ടും ഒരു നിസ്സംശയം ഷൈൻ ടീച്ചർ നേടിയിരിക്കും.
ഒന്നും പറയാനില്ല, അതിൽ കൂടുതലൊന്നും പറയാനില്ല. പള്ളുരുത്തിയിലെ പ്രജകൾ തന്നെ പറഞ്ഞു മതി.
എന്താണ് പറയാനുള്ളത്?
പുള്ളി പറഞ്ഞത് തന്നെ, നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും.
തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.
തികഞ്ഞ ആത്മവിശ്വാസം തന്നെ. നമ്മുടെ ഷൈൻ ടീച്ചർ വിജയിക്കും, ഞങ്ങൾ വിജയിപ്പിക്കും.
അപ്പം നമ്മൾ തീരദേശ മേഖലയും അതുപോലെ ഈ അടങ്ങുന്ന ഈ മേഖല ഒത്തിരിയേറെ ഗുണപ്രദമായ കാര്യങ്ങൾ ചെയ്തുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അപ്പം ആ ചെയ്ത കാര്യങ്ങളെല്ലാം നേട്ടമായി മാറും എന്നാണോ പറയുന്നത്?
നേട്ടമായി മാറും, ഉറപ്പാണ്.
ഷൈൻ ടീച്ചർ ജയിക്കും.
ജയിക്കും, ഉറപ്പ്.
ഈ ഇലക്ഷൻ എപ്പോഴും LDFന്റെ കൂടെ തന്നെ ആയിരിക്കും ജനങ്ങൾ എന്നാണ് നമുക്കറിയാം. അതായത് ഈ എന്താ പറയുക, നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഈ ഇലക്ഷൻ എപ്പോഴും ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന പാർട്ടി LDF ആയതുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രിയുടെ കൂടെ തന്നെ ഉണ്ടാവും. ജനങ്ങളെപ്പോഴും LDFന് വോട്ട് ചെയ്യുകയും ഈ തെരഞ്ഞെടുപ്പിൽ വിജയം LDFന് തന്നെ ആയിരിക്കും.
എന്താണ് നമ്മുടെ ഇലക്ഷനെ കാണുന്നത്?
ഇലക്ഷൻ ഇപ്രാവശ്യം LDF എല്ലാം തൂത്തുവാരും.
ഷൈൻ ടീച്ചർ ജയിക്കും.
ഷൈൻ ടീച്ചർ ജയിപ്പിക്കണം. ജയിക്കാൻ നമ്മൾ കുറച്ചധികം കഠിന പ്രയത്നം ചെയ്യേണ്ടി വരും. നമ്മളത് ചെയ്യും. ജയിപ്പിക്കാനുള്ള എല്ലാ പരമാവധി പ്രയത്നം എല്ലാവരും കൂടി ചെയ്യും. തീർച്ചയായും.
തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.
നല്ല ആത്മവിശ്വാസമുണ്ട്. നല്ലൊരു സ്ഥാനാർത്ഥിയെ നമുക്ക് കിട്ടിയിരിക്കുന്നത് എറണാകുളത്തിന്.
തീർച്ചയായിട്ടും 100% ഞങ്ങൾക്ക് ആത്മവിശ്വാസമാണ്. പ്രത്യേകിച്ച് നല്ലൊരു കാൻഡിഡേറ്റാണ് ഷൈൻ ടീച്ചർ. ഒന്നടങ്കം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഇടതുപക്ഷം 20 സീറ്റിലും ജയിക്കണമെന്നുള്ളത്. ഒരു സംശയമില്ല, വിജയിക്കും.
എറണാകുളം മണ്ഡലം ഇവിടെ LDF പിടിക്കും ഈ പ്രാവശ്യം. ഷൈൻ ടീച്ചർ
തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.
തികഞ്ഞ ആത്മവിശ്വാസം. കാരണം അത് അതിൻ്റെ പ്രതിഫലമാണ് ഈ കാണുന്ന ജനം. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ വിജയിക്കും എന്നുള്ളത് ഏറ്റവും ഉറപ്പാണ്. ഞങ്ങൾ ജയിക്കണം. കാരണം എന്താ വെച്ചാൽ ഇത്രയും കാലത്തെ പ്രയത്നത്തിനുകൊണ്ട് ഇവിടുന്ന് കിട്ടിയില്ല. അതുകൊണ്ട് ഇവിടുത്തെ ഇടതുപക്ഷത്തിന് ഇപ്രാവശ്യം ഞങ്ങൾക്ക് വിജയം ഉറപ്പാണ്. ഷൈൻ ടീച്ചറിനുള്ളിൽ കൂടെ ഈ മണ്ഡലം പിടിച്ചെടുക്കും.
തീർച്ചയായിട്ടും ഇടതുപക്ഷ ക്യാമ്പ് വളരെയേറെ പ്രതീക്ഷയിലും ആത്മവിശ്വാസത്തിലുമാണ്. സഖാവ് മുഖ്യമന്ത്രി പറഞ്ഞത് എണ്ണമിട്ട കാര്യങ്ങളെല്ലാം കേരള ജനത മനസ്സിലാക്കി കഴിഞ്ഞു. നവകേരള സദസ്സ് മുതൽ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് സുപ്രീം കോടതി വിധിയിലൂടെ എല്ലാം ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. അത് ഇടതുപക്ഷത്തിന് വളരെ ആത്മവിശ്വാസം പ്രതീക്ഷയാണ്.
ഷൈൻ ടീച്ചർ ജയിക്കും.
ഷൈൻ ടീച്ചർ ജയിക്കാനുള്ള എല്ലാ സാഹചര്യവും ഈ നമ്മുടെ നാട്ടിലുണ്ട് ഇപ്പൊ നിലവിൽ. തീർച്ചയായിട്ടും ജയിക്കണം, ജയിക്കും.
വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ഷൈൻ ടീച്ചർ ജയിക്കുമെന്നുള്ള പൂർണ്ണ ആത്മവിശ്വാസത്തോടെ.
തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഇവിടെ മാത്രമല്ല, കേരളത്തിൽ മൊത്തം തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. BJPയുടെ ഇതൊന്നുമല്ല, ഇവിടെ കേരളത്തിൽ LDFന്റെ ഇടതുപക്ഷത്തിന്റെ ഇത് വിജയിക്കും എന്നുള്ളതാണ് ഉറപ്പായിട്ട് വിശ്വാസം.
തീർച്ചയായിട്ടും 100% വിജയിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. 100% ജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പരിപൂർണ്ണ വിശ്വാസം.
ഭരണവിരുദ്ധ വികാരം എന്തെങ്കിലും ഉണ്ടോ?
കേരള ഗവൺമെന്റിനെതിരെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. സെൻട്രൽ ഗവൺമെന്റിനെതിരെ ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഷൈൻ ടീച്ചർ ജയിക്കും.
ജയിക്കും,
എന്താണ് പറയാനുള്ളത്?
ഇടതുപക്ഷത്തിന്റെ ഭരണത്തിന്റെ നേട്ടമായിട്ട് LDFന്റെ സ്ഥാനാർത്ഥി ഷൈൻ ടീച്ചർ ജയിക്കാനുള്ള സാധ്യത ഈ മണ്ഡലത്തിലുണ്ട്. എൻ്റെ വ്യക്തമായ അഭിപ്രായത്തിൽ ഞാൻ തീർച്ചയായിട്ടും.
തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്.